സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ പഠിക്കുന്നതിനും മറ്റ് അവിടുത്തെ ഇഷ്യൂകൾ സോൾവ് ചെയ്യുന്നതിനുമായി നിയമിച്ച ഹേമ കമ്മീഷന്റെ റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് വലിയ തോതിലുള്ള ചർച്ചകളാണ് രാഷ്ട്രീയ കേരളത്തിൽ നടന്നു വരുന്നത്. സാമൂഹ്യ മേഖലയിലും സാംസ്കാരിക മേഖലയിലുമുണ്ടായ അധപ്പതനത്തെക്കുറിച്ച് വലിയ തോതിൽ സാമൂഹ്യ വിമർശകരടക്കം സാധാരണ ജനങ്ങളടക്കമുള്ളവർ വലിയ തോതിൽ വിമർശനങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഇതിൽ കുറ്റവാളികളായവർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കണം എന്ന് തന്നെയാണ് കേരള ജനതയുടെ ഏറ്റവും വലിയ ആവശ്യം. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെ വലിയ ഗൗരവത്തോടെയാണ് സർക്കാരും ഈ നാട്ടിലെ ജനങ്ങളും കണ്ടിരുന്നത്. എന്നാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ പരിഹസിച്ചുകൊണ്ട് BJP നേതാവും നടനുമായ കൃഷ്ണകുമാർ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ഭാര്യ സിന്ധുവിന്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്ത വീഡിയോയിലാണ് സിനിമാ മേഖലയിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ അവതരിപ്പിച്ച ജസ്റ്റിസ് ഹേമ കമ്മിറ്റി കമ്മീഷൻ റിപ്പോർട്ടിനെ കൃഷ്ണകുമാർ പരസ്യമായി പരിഹസിക്കുന്നത്. മകളുടെ കല്യാണത്തെക്കുറിച്ച് കൃഷ്ണകുമാർ സിന്ധുവും പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് രംഗം. കൃഷ്ണകുമാർ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ പരിഹസിക്കുന്നത് ഇവിടെ വച്ചിട്ടാണ്. സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ച് എല്ലാം പറഞ്ഞതിന് പിന്നാലെയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കളിയാക്കിക്കൊണ്ട് കൃഷ്ണകുമാർ സംസാരിച്ചത്. നീ ഓരോന്ന് ഒന്നും പറയല്ലേ, ഓരോ കമ്മീഷനൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന കാലമാ, ചുമ്മാ കല്യാണമെന്നൊന്നും പറഞ്ഞുകൊണ്ടിരിക്കരുത്, ഞാൻ അവിടെ ഇരിക്കുമ്പോൾ നീ എൻ്റെ വാതിലിൽ വന്നൊന്നും മുട്ടരുതേ എന്നായിരുന്നു കൃഷ്ണകുമാർ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞത്. ശേഷം നടനും ഭാര്യയും പൊട്ടിച്ചിരിക്കുന്നതും വീഡിയോയിൽ കാണാം. കാര്യം എന്താണെന്ന് തനിക്ക് മനസ്സിലായില്ല എന്ന് ഒപ്പം ഇരുന്ന മകൾ പറഞ്ഞപ്പോൾ അധികമൊന്നും മനസ്സിലാക്കേണ്ട, പത്രത്തിൽ വരുന്നത് അധികമൊന്നും അറിയണ്ട, മിനിമം കാര്യങ്ങൾ അറിഞ്ഞാൽ മതിയെന്നാണ് കൃഷ്ണകുമാർ ഉപദേശിക്കുന്നത്. ഇതേസമയം കൃഷ്ണകുമാറിന്റെ ഈ പരിഹാസത്തിനെതിരെ നിരവധി വിമർശനങ്ങളാണ് സോഷ്യൽ മീഡിയയിലടക്കം ഉയരുന്നത്. നാല് പെൺമക്കളുടെ അച്ഛനായ കൃഷ്ണകുമാർ ഇങ്ങനെ പറയരുതായിരുന്നുവെന്നും സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന പെൺമക്കളുള്ള നടൻ ഇങ്ങനെ പറഞ്ഞത് തീർത്തും അപലപനീയമാണെന്നുമൊക്കെ സോഷ്യൽ മീഡിയയിൽ വിമർശനം ഉയരുന്നുണ്ട്. ഇതിനിടെ സംഭവവുമായി ബന്ധപ്പെട്ട് BJP യുടെ സംസ്ഥാന പ്രസിഡന്റായ കെ സുരേന്ദ്രനോട് മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ അതിനെയും നിരാകരിക്കുന്ന മറുപടി, അല്ലെങ്കിൽ അതിനോട് പ്രത്യേകിച്ച് ഒരു പ്രതികരണവും ഇല്ലാത്ത രീതിയിലാണ് സുരേന്ദ്രൻ പെരുമാറിയത്. കൃത്യമായി പറഞ്ഞാൽ ഇതിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറിയെന്നുള്ള ഒരു പ്രതികരണമായിരുന്നു കൃത്യമായിട്ടും സുരേന്ദ്രന്റെ ഭാഗത്തും ഉണ്ടായത്. കൃത്യമായി പറഞ്ഞാൽ ഓരോ മേഖലയിലും ഉണ്ടാകുന്ന ഇത്തരം പ്രശ്നങ്ങളെ സോൾവ് ചെയ്യുന്നതിന് സർക്കാരും സർക്കാർ ഏജൻസികളും സാംസ്കാരിക വകുപ്പും അടക്കമെല്ലാം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഇത്തരത്തിലുള്ള പുഴുക്കത്തുകൾ ഈ നാടിന് തന്നെ അപമാനമായി മാറിയിരിക്കുകയാണ്.